എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സുരക്ഷിതമാണോ? എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നവദമ്പതികൾക്ക് ഉണ്ടാകാനിടയുള്ള ഒരു സംശയമാണ് ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ ഇല്ലയോ എന്നത്. എന്നാൽ പലർക്കും ഈ സംശയം തുറന്നു ചോദിക്കാൻ മടിയാണ്. കൃത്യമായ വ്യക്തതയില്ലാത്തതിനാൽ പല ദമ്പതികളും ഭയത്തോടെയാണ് ഈ കാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. കുഞ്ഞ് ജനിക്കുന്നത് വരെ സെക്സ് മാറ്റിവെക്കുന്ന ദമ്പതികളുമുണ്ട്. ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സുരക്ഷിതമാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്നാൽ ഗർഭകാലത്ത് നിങ്ങളുടെ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സുരക്ഷിതം തന്നെയാണ്. അതെ, ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുഞ്ഞിനെ ദോഷം ചെയ്യുകയില്ല. ഗർഭപാത്രം വളരെ ശക്തമായ പാളികൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ കുഞ്ഞ് വളരെയധികം സുരക്ഷിതമായി ഇരിക്കും. ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ചില ഗുണങ്ങളുണ്ടെന്ന് എന്നതാണ് വസ്തുത. എന്നാൽ നിങ്ങളുടെ ജീവിത പങ്കാളി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിൽ ഡോക്ടറുടെ അഭിപ്രായം ചോദിക്കുന്നതാണ് നല്ലത്. ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരിക്കലും ശരീരം അലസാൻ അഥവാ ശാരീരിക ബന്ധം നടത്തുന്നത് ഗർഭമലസാൻ കാരണമാകില്ല. ഗർഭപിണ്ഡം ശരിയായി വികസിക്കാത്തതിനാൽ ഗർഭമലസൽ ചിലപ്പോൾ സംഭവിക്കാം എന്നതൊഴിച്ചാൽ ലൈംഗികത മൂലം ഇത് സംഭവിക്കുന്നില്ല. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നേരിടുന്ന അവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ദോഷം ചെയ്യും. ഗർഭാവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്ത്രീയുടെ വയറിലും ആന്തരിക അവയവങ്ങളിലും സമ്മർദ്ദം ചെലുത്താത്ത തലത്തിലായിരിക്കണം. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകൾക്ക് നന്നായി ശ്വസിക്കാനും മറ്റും സാധിക്കുന്ന തരത്തിലായിരിക്കണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. എന്നാൽ ചില അവസരങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഇനി പറയാം. ഗർഭാശയ പ്രശ്നം അഥവാ നിരവധി തവണ ഗർഭമലസൽ സംഭവിച്ചവർ ഈ സമയത്ത് ലൈംഗിക ബന്ധം ഒഴിവാക്കുക. അതുപോലെ സെക്സിനിടെ ഉണ്ടാകുന്ന രക്തസ്രാവം, ലൈംഗിക ബന്ധത്തിലോ ശേഷമോ അല്ലെങ്കിൽ വേദനയോ രക്തസ്രാവമോ ഉണ്ടായാൽ സ്ത്രീകൾ തീർച്ചയായും ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർ ലൈംഗിക ബന്ധം പൂർണ്ണമായി ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഡോക്ടറുമായി സമീപിക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.